അവശനിലയിൽ കണ്ടെത്തിയ പക്ഷിക്കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ ആശുപത്രിയിലേക്ക് ഓടിയ നാലാം ക്ലാസ്സുകാരന് സോഷ്യൽ മീഡിയയുടെ കയ്യടി. പക്ഷിക്കുഞ്ഞുമായി ഹോമിയോ ആശുപത്രിയിലെത്തിയ മിടുക്കന്റെ ചിത്രം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. കണ്ണൂർ പരിക്കളം ശാരദാവിലാസം AUP school വിദ്യാർത്ഥിനിയാണ് ജനിത്ത്.
സ്കൂൾ അവധി ദിവസം വീടിനടുത്ത് കളിക്കുന്നതിനിടെയാണ് ജനിത്ത് പക്ഷിക്കുഞ്ഞിനെ കണ്ടത്. അവശനിലയിലായ പക്ഷിക്ക് ആദ്യം വെള്ളം കൊടുത്തു. പക്ഷേ അനക്കമില്ലെന്ന് കണ്ടപ്പോൾ സുഹൃത്തായ ശ്രാവണനെയും കൂട്ടി ജനിത്ത് നേരെ ഡോക്ടറെ കാണാൻ പുറപ്പെട്ടു. വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അകലെ സ്കൂളിന് മുൻവശത്തുള്ള ഹോമിയോ ഡിസ്പെൻസറിയിലേക്കാണ് ഇരുവരും സൈക്കിളിൽ പക്ഷിയുമായി എത്തിയത്. പക്ഷിക്കുഞ്ഞിനെ കാണാതായാൽ അമ്മ പക്ഷിക്ക് സങ്കടം വരുമെന്നോർത്തപ്പോഴായിരുന്നു ജീവൻ രക്ഷിക്കാനുള്ള പരിശ്രമം.
എന്നിട്ട് മോനെന്തിനാ ഹോസ്പിറ്റലിലേക്ക് വരാൻ വേണ്ടി തോന്നിയേ?
അത് ഒരു പശുക്കുട്ടിക്ക് ചത്തുപോകാൻ പേടിച്ചിട്ട്, ചത്തുപോയി കഴിഞ്ഞാൽ അതിൻ്റെ അമ്മയ്ക്ക് സങ്കടം വരും. നമ്മളെ അമ്മമാരെ പോലെ തന്നെ അതിൻ്റെ അമ്മയ്ക്ക് സങ്കടം വരും. അതുകൊണ്ട് ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി സൈക്കിളിന് അതിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും.
അവധി ദിനത്തിൽ കുട്ടികളെ സ്കൂളിനടുത്ത് കണ്ട അധ്യാപിക രമ്യ കാര്യമന്വേഷിച്ചു. ടീച്ചറാണ് പക്ഷിക്കുഞ്ഞിനെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ജനിത്തിന്റെ ഫോട്ടോ സ്കൂൾ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് അയച്ചത്.
ഞാനവിടെ ബസ് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സ്കൂളിൽ തന്നെ പഠിക്കുന്ന കുട്ടികൾ നടന്നു വരുന്നത് കണ്ടപ്പോൾ ഞാൻ അവരെ കാര്യം തിരക്കി. അവരുടെ കയ്യിൽ ഒരു ചെറിയൊരു പക്ഷിക്കുഞ്ഞിനെ കണ്ടു. അന്നേരത്തേന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതിൽ ചെറിയ ജീവനുണ്ട്, കണ്ണ് തുറക്കുന്നില്ല, അതിനെ ഒന്ന് ഹോമിയോ ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞിട്ടായിരുന്നു കുട്ടികൾ വന്നത്. ആ കുട്ടികളുടെ ആ ഒരു ദയ കാരുണ്യമെല്ലാം മനസ്സിലാക്കിയതുകൊണ്ട് എനിക്കപ്പോൾ ഒരു ഫോട്ടോ എടുക്കണമെന്ന് തോന്നി.
സ്കൂളിലെ മറ്റൊരു അധ്യാപികയായ യജിനയാണ് ഈ ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്.
നമുക്കൊരു ടീച്ചേഴ്സിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ടീം ശാരദ വിലാസം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്ത് ആണ് ഈ ഫോട്ടോ ഇങ്ങനെ വന്നത്. ക്ലാസ് സാറ് ഫോർവേഡ് ചെയ്തിട്ടിട്ടുണ്ടായ. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മോൻ്റെ ആ ഒരു നന്മയില്ല, നമ്മൾ വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അവർ ഉള്ളിലേക്ക് എടുക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അന്തസത്ത അതൊന്ന് ആളുകൾ കാണട്ടെ, നമ്മുടെ നാട്ടിലുള്ളവർ കണ്ടിട്ട് ഇവനെ ഒന്ന് അഭിനന്ദിക്കുമ്പോൾ മോനും അതൊരു സന്തോഷമാവും എന്നുള്ളത് വിചാരിച്ചിട്ടാണ് ഫേസ്ബുക്കിൽ അങ്ങനെ ഒരു കാര്യം ഷെയർ ചെയ്തത്.
ജനിത്തിന്റെ ഈ ഫോട്ടോയാണ് വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഷെയർ ചെയ്തത്. കുരുന്നു മനസ്സിലെ ദയയും സഹജീവി സ്നേഹവും മുതിർന്ന പലരുടെയും കണ്ണു തുറപ്പിക്കുന്നത് കൂടിയാണ്. Kairali News, Kannur.